Hello friends, welcome my channel Manju's vlog. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ആറ് പുട്ടുകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്കത് ഏതാണെന്ന് നോക്കാം. വിവിധ തരം പുട്ടുകളാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യം നമ്മൾ റവ പുട്ടുണ്ടാക്കാം. അതിന് ഞാൻ റവ പൊടിച്ചെടുത്താണ് വെച്ചിരിക്കുന്നത്. ഇതിൽ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം അതിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇനി നമുക്ക് ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് കുഴച്ചെടുക്കണം. ഞാനിവിടെ ഉണ്ടാക്കുന്ന ചിരട്ടപ്പുട്ടാണ്. അതാണ് ഞാൻ ഇത്രയും കുറച്ച് മാവെടുത്തത് കേട്ടോ. ചെറിയ ചൂടുവെള്ളം ആകുമ്പോഴേ റവ സോഫ്റ്റ് ആകത്തുള്ളൂ കേട്ടോ. നന്നായിട്ടങ്ങ് പൊടിച്ചെടുക്കണം നിങ്ങൾ. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ചു വെക്കണം. കാരണം ഈ മാവൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അടുത്തതായി ഞാൻ എടുത്തിരിക്കുന്നത് ഉണക്കച്ചീനി പൊടിച്ചതാണ് കേട്ടോ. അത് അരക്കപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു രണ്ട് സ്പൂൺ അരിപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ പുട്ടിൻ്റെ മാവിലും ഞാൻ ചെറിയ ചൂടുവെള്ളം കൊണ്ടാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് കൂടുന്നതിനാൽ എനിക്കെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റുന്നതല്ല. അപ്പോൾ ഇനി ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിൽ ചീനിപ്പൊടി കുഴച്ച് ഇട്ട് കൊടുക്കാം. കാരണം ഞാൻ എല്ലാ മാവുകളും മിക്സിക്കകത്തൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കി എടുത്തിട്ട് ഞാൻ പുട്ടുണ്ടാക്കാറുള്ളൂ. എങ്കിലേ നല്ല പുട്ട് നല്ല സോഫ്റ്റായി കിട്ടത്തുള്ളൂ. ഇതേപോലെ തന്നെയാണ് ഞാൻ എല്ലാ പുട്ടും ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാ പുട്ടിൻ്റെ മാവിനകത്തും ഞാൻ നെയ്യ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാ പുട്ടിൻ്റെ മാവും കുഴയ്ക്കുന്ന രീതി ഞാൻ കാണിക്കാതിരുന്നത്. ചിരട്ട എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് മാവിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മാവിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതിനകത്ത് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ വേവിച്ചെടുക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കർ വെച്ചു. അപ്പോൾ ഈ ചിര ചിരട്ട അതിലേക്ക് വെക്കുകയാണ്. വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഗോതമ്പ് പുട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ആറ് തരം വെറൈറ്റി ആയിട്ടുള്ള പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. റാഗി പുട്ടുണ്ടാക്കിയിട്ടുണ്ട്, ചീനി അഥവാ കപ്പപ്പുട്ടുണ്ടാക്കിയിട്ടുണ്ട്, കോൺ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്, റവ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്, ഗോതമ്പ് പുട്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത മാവ് വെച്ചിട്ടാണ് ഞാൻ ലാസ്റ്റ് പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പുട്ടാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പോൾ ഇനി ഞാൻ ഇതിനൊക്കെ വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ സീ you.